നോക്കാൻ പോകുന്ന വേൾഡ് ഏറ്റവും കോമഡിയായ വീഡിയോ ആണ്. അതിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്നെന്തായാലും എനിക്ക് ഒരു സാധ്യതയായിരുന്നു, എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് world best funny ever green video നമുക്ക് നോക്കാൻ പോവുകയാണ്. അപ്പോൾ വരൂ, നമുക്ക് ഫസ്റ്റ് തന്നെ യൂട്യൂബിലേക്ക് പോകാം. വരൂ, നമുക്ക് പോയേക്കാം.
ഇവിടെ ഞാൻ എന്തൊക്കെ അടിച്ചിട്ടുണ്ട്, വേൾഡ് ബെസ്റ്റ് വീഡിയോ കോമഡി എന്നൊക്കെ ചുമ്മാ അടിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക്
ആദ്യം ഈ അമ്മച്ചിയുടെ വീഡിയോ തന്നെ ആദ്യം കണ്ടങ്ങ് തുടങ്ങിയേക്കാം. G O O G E A A A
G O O G L E Gulu gulu G O O G.
guys, ഇത് ഞാൻ സൗണ്ട് വെക്കാത്തതിൻ്റെ കാര്യം ഇത് ചിലപ്പോൾ കോപ്പിറൈറ്റ് ചെയ്യും, അതുകൊണ്ടാണ്.
All right, so I just got this new bidet right here. All you gotta do is turn this knob.
അയ്യോ, ഇരിക്കാൻ വയ്യേ, അയ്യോ അയ്യോ, എനിക്ക് ഇരിക്കാൻ വയ്യേ.
All right, so I just got this new bidet right here. All you gotta do is turn this knob.
അടുത്ത ഒക്കെ ഉണ്ടല്ലോ.
कहाँ गए थे? बैगन की टोकरी में तो।
Oh my gosh, അയ്യോ, ഊ ഊ ഊ.
Oh, dude, that was close.
ഇതൊക്കെ തന്നെയാണ്, കുഴപ്പമില്ല. കുമ്പീസ് ഇപ്പം എൻ്റെ തലയിരുന്നാണ്. അയ്യോ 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 അയ്യോ, ആ ചെറിയ മനുഷ്യൻ താഴെ പോയേ. ഇവന്മാർക്കിതൊക്കെ എങ്ങനെ സാധിക്കുന്നു? എന്തായാലും ഇത്രയും മതി ഗൈസ്. ഇത് കണ്ടപ്പോഴ് വായിന്ന് ചിരി വരാൻ തുടങ്ങി, അല്ല എന്തൊക്കെ ആവാൻ തുടങ്ങി. അതുകൊണ്ട് ഇത്രയും തന്നെ ധാരാളമാണ് ഗൈസ്. ഇനി വയ്യ, അയ്യോ. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.